പുതിയ വിവരങ്ങളുമായി ചേരുകയാണ്. ബൈജു, മുഖ്യമന്ത്രിയുടെ വാക്കുകൾ തന്നെയാണ് കണ്ണൂരിൽ ഇന്ന് ചർച്ചയാവുക. കണ്ണൂരിൽ മാത്രമല്ല, ഈ രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിലെ സ്ത്രീ ലമ്പടന്മാരെന്നാണ് മുഖ്യമന്ത്രി വിശേഷിപ്പിക്കുന്നത്. LDF ചരിത്ര വിജയം നേടുമെന്നും പറയുന്നുണ്ട്. ശബരിമലയിൽ വിശ്വാസികൾ തങ്ങൾക്കൊപ്പമാണ്. ശബരിമല വിഷയത്തിൽ ഇതുവരെ സർക്കാർ സ്വീകരിച്ച നടപടികൾ, അങ്ങനെ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാവുന്ന ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷമാണ് മുഖ്യമന്ത്രി വോട്ട് ചെയ്ത് മടങ്ങിയത്.
തീർച്ചയായും രഞ്ജിത്തെ, നമ്മൾ രാവിലെ തന്നെ സൂചിപ്പിച്ചതാണ്, ഒരുപാട് രാഷ്ട്രീയ പ്രതികരണങ്ങൾ ഉണ്ടാകുന്ന ജില്ലയാണ് കണ്ണൂര്. അതുപോലെ തന്നെ സംഭവിച്ചിരിക്കുന്നു, മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹത്തിന്റെ കുടുംബത്തോടൊപ്പം എത്തി വോട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നതാണ് ഏറ്റവും പ്രധാനം. എന്തായാലും അദ്ദേഹം പറഞ്ഞത് അത് തന്നെയാണ്, ചരിത്ര വിജയം നേടും. അതോടൊപ്പം ഈ സ്വർണ്ണക്കൊള്ളയിലും അദ്ദേഹം പരാമർശം നടത്തിക്കൊണ്ടായി. അവിടെ നടക്കാൻ പാടില്ലാത്ത ചിലത് നടന്നു എന്ന കൃത്യം അദ്ദേഹം പറയുന്നു. ഇതിൽ സർക്കാർ കർക്കശമായ നിലപാട് സ്വീകരിച്ചു എന്നും പറയുന്നു. ഇതോടൊപ്പം നടിയെ ആക്രമിച്ച കേസിലും അദ്ദേഹം ആവർത്തിച്ച് വ്യക്തമാക്കി അതിജീവിതയ്ക്കൊപ്പമാണ് സർക്കാർ എന്ന കാര്യം. പിന്നീട് രാഹുൽ വിഷയവുമായി ബന്ധപ്പെട്ടാണ് സണ്ണി ജോസഫിന് മറുപടി നൽകുക. അതാണ് ഏറ്റവും ഇന്നത്തെ പ്രധാനപ്പെട്ട ഒരു പ്രതികരണം എന്ന് പറയാം. രണ്ടാമത്തെ പരാതി പോലീസിന് കൈമാറി നൽകിയത് KPCC ആണ്. കോൺഗ്രസിലെ ഈ പറയുന്ന സ്ത്രീലമ്പടന്മാർ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത് എന്ന വളരെ രൂക്ഷമായ ഒരു വിമർശനം അദ്ദേഹം ഉന്നയിച്ചു. എന്തുകൊണ്ടാണ് അവർ തെളിവുകളുമായി മുന്നോട്ട് വരാൻ ഇതുവരെ തയ്യാറാകാതിരുന്നതെന്നും ചോദിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളെ കൊന്നുതള്ളും എന്നായിരുന്നു അവരോടുള്ള ഭീഷണി. നിസ്സഹായരായ യുവതികൾ യഥാർത്ഥ വസ്തുതകൾ പുറത്തു പറയാൻ ഭയപ്പെടുകയാണെന്ന് മുഖ്യമന്ത്രി പറയുന്ന സാഹചര്യമുണ്ടായിരുന്നു. ജീവൻ അപകടത്തിലാകും എന്നതാണ് ഭയം. വന്നതിനേക്കാൾ അപ്പുറമുള്ള കാര്യങ്ങൾ ചിലപ്പോൾ വന്നേക്കാം, അങ്ങനെ ഒരു മുന്നറിയിപ്പ് കൂടി മുഖ്യമന്ത്രി പറയുന്നുണ്ട്. അതിൽ കൃത്യമാണ് കാര്യങ്ങൾ. യഥാർത്ഥ ലൈംഗിക വൈകൃത കുറ്റവാളികൾ നാടിന് മുന്നിൽ വന്ന് വെൽ ഡ്രാഫ്റ്റഡ് എന്നൊക്കെ പറഞ്ഞ് ന്യായീകരിക്കുകയാണ്. അതൊന്നും പൊതുസമൂഹം അംഗീകരിക്കില്ല എന്നാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതായാലും ചേരിക്കൽ ജൂനിയർ ബേസിക് സ്കൂളിലെ ഒന്നാം ബൂത്തിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ വോട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അല്പസമയത്തിനകം MV Govindan മാഷുടെ പ്രതികരണം ഉണ്ടാകും. അദ്ദേഹത്തിന് നേരത്തെയൊക്കെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ അദ്ദേഹത്തിന് വോട്ടില്ല. കാരണം ആന്തൂർ നഗരസഭയിലെ രണ്ടാം വാർഡിൽ സ്ഥാനാർത്ഥി എതിരില്ലാതെ വിജയിച്ചതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വോട്ടില്ല. ഇത്തവണ 10 മണിയോടുകൂടി അദ്ദേഹം മാധ്യമങ്ങളെ കാണുമെന്നാണ് പറഞ്ഞത്. ഏതായാലും KPCC പ്രസിഡന്റിന്റെ പ്രതികരണം വന്നിരിക്കുന്നു, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രതികരണം വന്നിരിക്കുന്നു. ഇനി CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പ്രതികരണമാണ് ഇനി അല്പസമയത്തിനകം ഇനി ലഭ്യമാകാനുള്ളത്. അത്തരത്തിൽ വലിയ തോതിലുള്ള രാഷ്ട്രീയ പ്രതികരണങ്ങളൊക്കെ ഉയരുന്ന ഒരു സാഹചര്യം. ഏതായാലും പോളിംഗിന് രാവിലെ മുതൽ തന്നെ ബൂത്തുകളിലെല്ലാം നീണ്ട നിര തന്നെയാണ് കണ്ണൂർ, കാസർഗോഡ് ജില്ലയിൽ കാണാൻ സാധിക്കുന്നത്. കാസർഗോഡേക്ക് വന്നാൽ 9% ഇപ്പോൾ പോളിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതായത് കഴിഞ്ഞ തവണത്തേന് സമാനമായ ഈ സമയമാകുമ്പോഴേക്കും കഴിഞ്ഞ തവണ 9% അതേ രീതിയിലാണ്. രണ്ട് ചെറിയ അനിഷ്ട സംഭവങ്ങളൊക്കെ ഇപ്പോൾ നടന്നിട്ടുണ്ട്. ഇപ്പോൾ കാസർഗോഡ് നിന്നും വരുന്ന ഒരു വിവരം, കാസർഗോഡ് കുമ്പടാജെ ജില്ലാ പഞ്ചായത്ത് LDF സ്ഥാനാർത്ഥിയുടെ വീടിന് സമീപം നാടൻ ബോംബുകൾ കണ്ടെത്തിയെന്നതാണ്. K Prakashan എന്ന് പറയുന്ന LDF സ്ഥാനാർത്ഥിയുടെ വീടിന് സമീപമാണ് 4 നാടൻ ബോംബുകൾ കണ്ടത്. ഇത് ഒരു നായ കടിച്ച് പൊട്ടിച്ചതോടെ ഒരു ബോംബ് ഇതിൽ പൊട്ടുന്ന സാഹചര്യമുണ്ട്. അതിന് നായ ആ ഈ ബോംബ് പൊട്ടിയ ഇതിൽ നായ ചത്ത് പോകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു വാർത്ത വരുന്നുണ്ട്. പല സ്ഥലങ്ങളിലും രാവിലെ യന്ത്ര തകരാറുണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം പരിഹരിച്ച് ഇപ്പോൾ സുഗമമായി തന്നെ തെരഞ്ഞെടുപ്പ് മുന്നോട്ട് പോകുന്നുണ്ട്. ഇത് മീപ്പുഗിരി, കാസർഗോഡ് മീപ്പുഗിരിയിലാണ് ചെറിയൊരു സംഘർഷം ഉണ്ടായത്. അതായത് SDPI പ്രവർത്തകരും മുസ്ലിം ലീഗ് പ്രവർത്തകരും തമ്മിൽ നേരിയ തോതിൽ സംഘർഷമുണ്ടായി. അത് വോട്ടിനെ ചൊല്ലിയുള്ള തർക്കമാണ് ഇത്തരത്തിൽ സംഘർഷത്തിൽ കലാശിച്ചത്. മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും ഇത് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പോലീസിന്റെ അതീവ സുരക്ഷാ ബന്ധത്തിൽ തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ് പുരോഗമിക്കുന്നത്. പ്രത്യേകിച്ച് കണ്ണൂർ ജില്ലയിൽ നമ്മൾ കഴിഞ്ഞ ബുള്ളറ്റിൽ സൂചിപ്പിച്ചതാണ്, ഏറ്റവും കൂടുതൽ പ്രശ്നബാധിത ബൂത്തുകൾ ഉള്ളത് കണ്ണൂർ ജില്ലയിലാണ്. 1035 പ്രശ്നബാധിത ബൂത്തുകളുണ്ട്. അവിടെയെല്ലാം കൃത്യമായ പോലീസിനെ വിന്യസിച്ച് അതോടൊപ്പം ഈ വീഡിയോഗ്രാഫി ഉൾപ്പെടെ ഏർപ്പെടുത്തി അത്തരത്തിൽ നിരീക്ഷണം ശക്തമാക്കി തെരഞ്ഞെടുപ്പ് പുരോഗമിക്കുകയാണ്. നമുക്കിപ്പോഴും ദൃശ്യങ്ങളിൽ കാണാം, ക്യൂവിൽ ആളുകളുണ്ട്. രാവിലെ 7 മണിക്ക് തന്നെ സാഹചര്യമാണ് ഉണ്ടായത്. സ്ത്രീകളും അതുപോലെ തന്നെ കുട്ടികളും സ്ത്രീകളും ക്ഷമിക്കണം.
KV Baiju ആണ് വിവരങ്ങൾ പങ്കുവെക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ പല സ്ഥലങ്ങളിൽ, കണ്ണൂരിലും കാസർഗോഡുമൊക്കെ പല സ്ഥലങ്ങളിലായി രാവിലെ ചില ബൂത്തുകളിൽ വോട്ടിംഗ് യന്ത്രം പണിമുടക്കിയതിനെ തുടർന്ന് വോട്ടിംഗ് പോളിംഗ് ഒക്കെ താമസിക്കുന്നൊരു പശ്ചാത്തലമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷം ഇപ്പോൾ സുഗമമായി കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഈ കോർപ്പറേഷനുകളിലും മറ്റും കാര്യമായ പോളിംഗ് നടക്കുന്നുണ്ട്. തൃശ്ശൂരിലും കണ്ണൂരിലും മറ്റും വലിയ തോതിൽ പോളിംഗ് നടക്കുന്നുണ്ട്. കോഴിക്കോട്ടും 11.67% തൃശ്ശൂരിൽ 12.7%. കണ്ണൂരിൽ 10.67%. ആദ്യത്തെ 2 മണിക്കൂറിലെ കണക്കാണിത്. പോളിംഗ് നടക്കുന്നുണ്ട്. പല ബൂത്തുകളിലും വോട്ടർമാരുടെ നീണ്ട നിര, നീണ്ട ക്യൂ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. അത് രാവിലെ മുതൽ തന്നെ ആ ദൃശ്യങ്ങൾ കാണുന്നുണ്ട്. പക്ഷേ സമാനമായി തന്നെ ആയിരുന്നു തെക്കൻ ജില്ലകളിലെ പോളിംഗിലും എന്നത് ഓർത്തു വെക്കണം. ഈ ഘട്ടത്തിൽ തെക്കൻ ജില്ലകളിലും രാവിലെ ബൂത്തുകളിൽ വലിയ തിരക്കുണ്ടായിരുന്നു. പക്ഷേ അന്തിമ ഫലം വന്നപ്പോഴേക്ക് 3% വോട്ടിംഗ് കുറഞ്ഞു. അതൊക്കെ മുന്നണികളെ അങ്കലാപ്പിലാക്കിയിട്ടുണ്ട്. പക്ഷേ അവരുടെ ആത്മവിശ്വാസം തങ്ങളുടെ വോട്ടുകൾ വളരെ കൃത്യമായി പോൾ ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ്. ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ചോദിക്കുമ്പോൾ സ്ഥലം മാറിപ്പോയവർ, മരിച്ചവർ, ഇവരുടെയൊക്കെ വിഷയത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുന്നുണ്ട്. ഒപ്പം ഈ വാർഡുകൾ പലതും രണ്ടായി ഡിവൈഡായ പശ്ചാത്തലമുണ്ട്. അങ്ങനെ 2 വാർഡുകളിലായി വരുന്ന വോട്ടർമാരുടെ കാര്യത്തിലും അനിശ്ചിതത്വവും മറ്റുമുണ്ടായ സാഹചര്യവും ഇതിന് കാരണമായി എന്നുള്ള വിലയിരുത്തലും മറ്റുമുണ്ട്. ഏതായാലും അന്തിമമായി ഒരു വിശകലനം നടത്തേണ്ടതുണ്ട്, എന്തുകൊണ്ട് ഇത്രയധികം പോളിംഗ് കുറഞ്ഞു ആദ്യഘട്ടത്തിൽ എന്നുള്ള കാര്യത്തിൽ. നമുക്ക് CV അനുമോദിലേക്ക് ഒന്ന് പോകണം. അനുമോദ്, മറ്റൊന്ന്, ഇന്നത്തെ മറ്റൊരു പ്രഖ്യാപനം എന്ന് പറയുന്നത് മുസ്ലിം ലീഗിൻ്റെ നേതാക്കൾ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞതാണ്, UDF വലിയ വിജയം നേടും, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് സമാനമായ ഫലമുണ്ടാകുമെന്നുള്ള ആത്മവിശ്വാസമാണ്. അതായത് രാഹുൽ വിഷയമൊന്നും തെരഞ്ഞെടുപ്പിനെ ബാധിക്കില്ല എന്ന് സാദിഖലി ശിഹാബ് തങ്ങളും കുഞ്ഞാലിക്കുട്ടിയും ഒക്കെ പറഞ്ഞു വെക്കുന്നതിൻ്റെ ആത്മവിശ്വാസം, അതിന് പിന്നിൽ എന്താണ്?
രഞ്ജിത്ത്, നമുക്ക് ഈ പോളിംഗ് ശതമാനത്തിലേക്കൊന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇതുവരെ ലഭിച്ചതിൽ വെച്ച് ഏറ്റവും അധികം പോളിംഗ് ഉണ്ടായിരിക്കുന്നത് മലപ്പുറത്താണ്. 15% മുകളിൽ കഴിഞ്ഞു. സംസ്ഥാന ശരാശരി 13-ലെത്തുമ്പോൾ മലപ്പുറത്തെ ശരാശരി 15-ലേക്ക് എത്തുന്നു. അതുതന്നെയാണ് ഈ ലീഗിൻ്റെ ഒരു ആത്മവിശ്വാസം. സാദിഖ് അലി ശിഹാബ് തങ്ങൾ രാവിലെ വോട്ട് ചെയ്ത് ആദ്യം പറഞ്ഞത് മലബാറിൽ പോളിംഗ് കൂടുമെന്നാണ്. അതിനെ സാധൂകരിക്കുന്ന തരത്തിലേക്കാണ് ഈ കണക്കുകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്, പോളിംഗിൻ്റെ കണക്കുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ലോക്സഭാ ഫലം ആവർത്തിക്കും. വലിയ ഭരണവിരുദ്ധ വികാരം ഈ ഒരു മേഖലയിൽ ഒന്നാകെയുണ്ട്. ശബരിമലയിലെ വിഷയങ്ങൾ ജനങ്ങളുടെ മനസ്സിലുണ്ട്. ഇതൊക്കെ തന്നെ ഇടതുപക്ഷത്തിനെതിരായിട്ടുള്ള ഒരു വിധിയെഴുത്തിന് വഴിയൊരുക്കുമെന്ന ആത്മവിശ്വാസമാണ് മുസ്ലിം ലീഗ് പ്രകടിപ്പിക്കുന്നത്. PK കുഞ്ഞാലിക്കുട്ടിയും സാദിഖ് അലി ശിഹാബ് തങ്ങളും പറഞ്ഞത് ഈ ഒരു കാര്യം ആവർത്തിച്ചുകൊണ്ടാണ്. മറ്റ് വിവാദങ്ങളൊന്നും തന്നെ, അതായത് UDFിനെതിരെ ഉയർന്ന വിവാദങ്ങളൊന്നും തന്നെ ജനങ്ങളെ സ്വാധീനിക്കുന്നതല്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയമടക്കം ഒരു തരത്തിലും പോളിംഗിൽ സ്വാധീനം ചെലുത്തില്ല. അതൊരു വ്യക്തിപരമായിട്ടുള്ള വിഷയമായിരുന്നു. അത് രാഷ്ട്രീയമായിട്ട് ആ വിഷയത്തിൽ കോൺഗ്രസ് അവരുടെ നിലപാട് വ്യക്തമാക്കി. കോൺഗ്രസ് അവരെ നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലെ പുറത്താക്കുകയാണ് ചെയ്തത്. ഇടതുപക്ഷം ഇത്തരത്തിൽ ആരോപണം ഉയർന്നപ്പോഴൊന്നും അത്തരത്തിലൊരു സമീപനം സ്വീകരിച്ചിട്ടില്ല എന്നുകൂടി പറഞ്ഞു വയ്ക്കുകയാണ് മുസ്ലിം ലീഗ് നേതാക്കൾ ചെയ്യുന്നത്. സ്വാഭാവികമായിട്ടും അതുകൊണ്ട് തന്നെ മലബാറിൽ ഭരണവിരുദ്ധ വികാരവും ഒപ്പം തന്നെ ലീഗിൻ്റെ ഉറച്ച കോട്ടകളിലെ മികച്ച പോളിംഗൊക്കെ UDFിനെ സംബന്ധിച്ച് ആത്മവിശ്വാസം നൽകുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ എടുത്തു പറയേണ്ട ഒന്നുകൂടിയാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ സംസ്ഥാന അധ്യക്ഷൻ്റെ പ്രതികരണവും ഇന്ന് രാവിലെ വന്നിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് ജനാധിപത്യ മതേതരത്വം ന്യൂനപക്ഷ സംരക്ഷണത്തിനൊക്കെ പ്രവർത്തിക്കുന്ന ആളുകൾ വിജയിക്കണമെന്നാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകളായിട്ട് വന്നത്. സമസ്തയ്ക്ക് രാഷ്ട്രീയമില്ല, നേരത്തെയും ഒരു പാർട്ടികൾക്കും പിന്തുണ അത്തരത്തിൽ രാഷ്ട്രീയമായിട്ട് കൊടുത്തിട്ടില്ല എന്നുകൂടി ജിഫ്രി തങ്ങൾ പറയുന്നുണ്ട്. ഇതിൽ നമ്മൾ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. വെൽഫെയർ പാർട്ടിയുടെ ജമാഅത്തെ ഇസ്ലാമിയുടെ UDFുമായിട്ടുള്ള ബന്ധം. സമസ്തയിലൊരു വിഭാഗത്തിന്, സമസ്തയിലൊരു വിഭാഗമല്ല, സമസ്തയ്ക്ക് തന്നെ ഇതിനോട് വലിയ താല്പര്യമില്ല. കാരണം ജമാഅത്തെ ഇസ്ലാമിയായിട്ട് കൂട്ടുകൂടുന്ന തരത്തിലുള്ള രാഷ്ട്രീയമായിട്ടുള്ള ഒരു നീക്കങ്ങൾക്ക് മുസ്ലിം ലീഗ് മുതിരുന്നതിനെ സമസ്തയെ സംബന്ധിച്ച് അംഗീകരിക്കാൻ കഴിയാത്തൊരു കാര്യമാണ്. സമസ്തയുടെ പല മുതിർന്ന നേതാക്കളും അതിൽ അവരുടെ അഭിപ്രായം തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട്. ആ ഒരു ഘട്ടത്തിൽ ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ ഈ ഒരു വാക്കുകൾ ആർക്കും പിന്തുണ കൊടുക്കാറില്ല എന്നുള്ള എപ്പോഴും പറയുന്ന ഒന്നാണെങ്കിൽ പോലും അത് ഇന്നത്തെ ദിവസം രാവിലെ അദ്ദേഹം പറയുമ്പോൾ അതിന് അല്പം പ്രാധാന്യമുണ്ട്. മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് മുൻപ് നേരിയ വോട്ടുകൾക്ക് നഷ്ടമായ വാർഡുകളും പഞ്ചായത്തുകളും നഗരസഭകളൊക്കെ വെൽഫെയറിൻ്റെ പിന്തുണ കൂടി ഉള്ള സാഹചര്യത്തിൽ ജയിച്ചു കയറാനാകുമെന്ന ഉറച്ച ആത്മവിശ്വാസം അവർക്ക് കൈവശമുള്ള സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ സമസ്ത അധ്യക്ഷൻ്റെ ഈ വാക്കുകൾ വന്നിരിക്കുന്നത് എന്നതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്തു തന്നെയാണെങ്കിലും മലബാറിന് നേരത്തെ എല്ലാം സൂചിപ്പിക്കുന്ന പോലെ മലബാറിൻ്റെ രാഷ്ട്രീയത്തിന് ദിശാസൂചികയായിരിക്കും ഈ ഒരു തെരഞ്ഞെടുപ്പ് ഫലം. അത് ഈ വെൽഫെയറുമായിട്ടുള്ള UDFിൻ്റെ കൂട്ടുകെട്ടിന് എങ്ങനെയാണ് അതിൻ്റെ റിസൾട്ട് വരുന്നത് എന്നുള്ളതും അത് തെക്കൻ ജില്ലകളിൽ UDFിന് ദോഷകരമായിട്ടുണ്ടോ എന്നുള്ളതും ഈ ഒരു തെരഞ്ഞെടുപ്പ് ഫലത്തിൽ വ്യക്തമാകും. അതുകൊണ്ട് തന്നെ വരും മണിക്കൂറുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. മലപ്പുറത്തെയും മലബാറിലെയും പോളിംഗ് ശതമാനത്തിലെ വർധനവ് പോലും വലിയ രാഷ്ട്രീയ നീക്കങ്ങളുടെ സൂചനകളായിട്ട് വേണ്ടി വരും കാണുവാൻ.